Wayanad ടിൽ സിപ്പ് ലൈൻ അപകടം എന്ന പേരിൽ വ്യാജ വീഡിയോ നിർമ്മിച്ചയാളെ CyberPolice അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ തിരുവമ്പാടി സ്വദേശി അഷ്കർ അലിയാണ് പിടിയിലായത്. Wayanad സൈബർ പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
പിടിച്ചു നിൽക്കൂ. ശരി, റെഡിയാണോ? പോക്കാം. സ്ലൈഡ്.
Wayanad ടിൽ ഒരു സിപ്പ് ലൈൻ അപകടം നടന്നു എന്ന മട്ടിലാണ് ഈ വ്യാജ വീഡിയോ പ്രചരിപ്പിച്ചത്. അന്ന് തന്നെ ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരും പോലീസുമൊക്കെ ഇതൊരു എ ഐ നിർമ്മിത വീഡിയോ ആണ്, ഇത് യഥാർത്ഥ വീഡിയോ അല്ല, ഫേക്ക് ആണ് എന്ന പോലീസ് തന്നെ സ്ഥിരീകരിച്ചിരുന്നു. Wayanad പോലീസ് ഇത് വിശദീകരിച്ചുകൊണ്ട് ഒരു റീൽസ് തന്നെ സമൂഹ മാധ്യമങ്ങളിൽ അന്ന് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ വ്യാജ വീഡിയോ നിർമ്മിച്ചയാളെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയത്. ഇപ്പോഴെന്തായാലും ആലപ്പുഴയിൽ നിന്ന് ഈ പ്രതിയെ പിടികൂടിയിരിക്കുന്നു. ആലപ്പുഴ തിരുവമ്പാടി സ്വദേശി അഷ്കർ അലിയാണ് ഈ വ്യാജ വീഡിയോ നിർമ്മിച്ചത് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. Wayanad സൈബർ പോലീസ് സ്റ്റേഷനിലെ S H O inspector Shaju ജോസഫും സംഘവും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ നേരത്തെയും നാല് കേസുകളിൽ പ്രതിയാണ് എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. എന്തായാലും മറ്റ് നിയമ നടപടികൾ പിന്നാലെ ഉണ്ടാകും. എന്ത് കാര്യത്തിനാണ് അയാൾ വീഡിയോ ഇത്തരത്തിൽ നിർമ്മിച്ച് പ്രചരിപ്പിച്ചത് എന്നതടക്കം കണ്ടെത്തേണ്ടതുണ്ട്. വലിയ രീതിയിൽ ഈ വീഡിയോ പ്രചരിച്ചിരുന്നു. Wayanad ടിലെ ടൂറിസം മേഖലയിൽ ഒരു അപകടം നടന്നിരിക്കുന്നു എന്ന രീതിയിലാണ് ഒരു അമ്മ കുഞ്ഞിനെയും എടുത്ത് സിപ്പ് ലൈനിൽ കയറുമ്പോൾ അപകടം സംഭവിക്കുന്ന രീതിയിലാണ് ഈ വീഡിയോ നിർമ്മിച്ചത്. ഇത്തരം വ്യാജ വീഡിയോകൾ തുടർച്ചയായി വരുന്നതിൽ വലിയ ജാഗ്രത വേണമെന്ന പോലീസ് അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും കർശനമായ നിയമ നടപടി തന്നെയാണ് ഇക്കാര്യത്തിൽ പോലീസ് സ്വീകരിക്കുന്നത്. പ്രതിയെ പിടികൂടിയതിന് പിന്നാലെ മറ്റാരെങ്കിലും ഇതിന് സഹായം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലടക്കം അന്വേഷണം ഉണ്ടാകും.